പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണി തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നതിനെ തുടർന്ന് കൃഷാകെ പെട്ടുപോയിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും താൻ കൊടുത്ത വാക്ക് തെറ്റിക്കുകയില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് കൺമണി. മാത്രവുമല്ല, കൃഷിയിൽ നിന്ന് അകന്ന് നിൽക്കുകയും ചെയ്തത് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. പക്ഷേ ഈ കാര്യമറിയുന്ന ദേവ്ജി ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയെ. മാത്രവുമല്ല, കൺമണിയോട്, കൺമണി, നീ ഒരു തീരുമാനമെടുക്കേണ്ട സമയമാണ്. ആ മാനസിക വേണ്ടി നീ വിട്ടുവീഴ്ച ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ ആത്മാർത്ഥത ഓവറാക്കി കാര്യങ്ങൾ കുളമാക്കരുത്. നീ ഒന്ന് മൂളിയാൽ മതി, കൃഷ് നിന്റെ കൂടെ വരും. ആ കാര്യം നിനക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് വാക്കുകൊടുത്തതെല്ലാം മറന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുകയാണ് വേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന്, ഇല്ല ദേവ്ജി, എനിക്കതിന് സാധിക്കുകയില്ല എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് കൺമണി. ഇതോടെ ദേവ്ജിയും ആകെ നിരാശയിലായിരിക്കുകയാണ്. Do like, share and subscribe.